സ്ത്രീകൾക്കെതിരെയുള്ള ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം സ്ത്രീകൾക്ക് അമ്മായിമ്മയ്ക്കെതിരെ കേസ് നൽകാൻ കഴിയുമോ? ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് താല്പര്യവും സംശയമുള്ള വിഷയമാണ്. വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണുക. 2016 വരെ സ്ത്രീകൾക്ക് കൂടെ താമസിക്കുന്ന അഡൽട്ട് മെയിൽ അംഗങ്ങൾക്കെതിരെ മാത്രമേ ഗാർഹിക പീഡനത്തിന് കേസുകൾ നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ 2016-ൽ നമ്മൾ സുപ്രീം കോടതി ഇത് സാമാന്യ നീതിക്ക് നിരക്കുന്നതല്ല എന്ന് കണ്ട് അഡൽട്ട് മെയിൽ എന്നുള്ളത് ആക്ടിൽ നിന്ന് ഒഴിവാക്കി. നിലവിൽ അമ്മായിയമ്മയെയും നാത്തൂനെയും വരെ എതിർകക്ഷികളാക്കി നിങ്ങൾക്ക് ഗാർഹിക പീഡനത്തിന് കേസുകൾ ഫയൽ ചെയ്യാവുന്നതുമാണ്. ഇത് കേൾക്കുമ്പോൾ ഇവരെല്ലാം ജയിലിൽ കിടക്കുന്ന സ്വപ്നം കാണുന്നതിന് മുമ്പ് ഇതുകൂടി വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുന്നുവെങ്കിലും സിവിൽ സ്വഭാവമുള്ള ഒരു നിയമമാണിത്. താമസ, സാമ്പത്തിക നഷ്ടപരിഹാര, കുട്ടികളുടെ സംരക്ഷണ അവകാശങ്ങൾക്ക് സിവിൽ സ്വഭാവമുള്ള പ്രൊട്ടക്ഷൻ ഉത്തരവുകൾ നൽകാൻ മാത്രമേ ഈ ആക്ട് പ്രകാരം കോടതികൾക്ക് അധികാരമുള്ളൂ. പക്ഷേ ഈ ആക്ട് പ്രകാരമുള്ള പ്രൊട്ടക്ഷൻ ഉത്തരവുകൾ ലംഘിച്ചാലും, ക്രൂരമായ ശാരീരിക, മാനസിക, ലൈംഗിക അതിക്രമങ്ങൾ നടന്നുവെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാലും എതിർകക്ഷികളെ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തി ജയിലിലാക്കാനും കോടതികൾക്ക് കഴിയും. ഈ ആക്ട് പ്രകാരം സ്ത്രീകൾക്ക് സൗജന്യ നിയമസഹായം നൽകേണ്ടതും വേണമെങ്കിൽ താമസ, ചികിത്സാ, കൗൺസിലിംഗ് സഹായങ്ങൾ സൗജന്യമായി നൽകേണ്ടതും സർക്കാരിന്റെ കടമയുമാണ്. സർക്കാരിന്റെ പണം ചെലവാകുന്ന നിയമമായതുകൊണ്ട് ഈ നിയമത്തെക്കുറിച്ച് ഒരു സർക്കാർ പരസ്യവും നിങ്ങൾ മറ്റെവിടെയും കാണുകയുമില്ല. Share it.